വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് രാജ്യ തലസ്ഥാനത്തേക്ക് കർഷക സംഘടനകൾ പ്രഖ്യാപിച്ച മാർച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. മാർച്ച് ഒഴിവാക്കാനായി കേന്ദ്രമന്ത്രിമാർ കർഷക സംഘടനകളുമായി അവസാനഘട്ട ചർച്ച നടത്തിയിരുന്നെങ്കിലും സമരവുമായി മുന്നോട്ടു പോകുമെന്നാണ് കർഷകരുടെ നിലപാട്. വിളകൾക്ക് താങ്ങുവില ഉറപ്പാക്കുന്നതിനുള്ള നിയമം പാസാക്കണം. സ്വാമിനാഥൻ കമ്മീഷനിലെ നിർദ്ദേശങ്ങളായ കാർഷിക പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ നടപ്പിലാക്കണം. കർഷക സമരത്തിൽ പങ്കെടുത്ത കർഷകർക്കെതിരെയുള്ള കേസുകൾ പിൻവലിക്കണം. ലഖിംപൂർ ഖേരിയിൽ കൊല്ലപ്പെട്ടവർക്ക് നീതി നടപ്പിലാക്കണം. കാർഷിക കടങ്ങൾ എഴുതിത്തള്ളണം. സ്വതന്ത്ര വ്യാപാര കരാറുകൾ അവസാനിപ്പിക്കണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കർഷക സംഘടനകൾ വീണ്ടും സമരത്തിനിറങ്ങുന്നത്. പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള കർഷകരാണ് പ്രധാനമായും സമരത്തിൽ പങ്കെടുക്കുന്നത്. ഹരിയാനയും പഞ്ചാബും ഉത്തർപ്രദേശിൽ നിന്നും ഡൽഹിയിലേക്ക് കടക്കുന്ന അതിർത്തികളിൽ വൻ പോലീസ് സന്നാഹമാണ് വിന്യസിച്ചിരിക്കുന്നത്. അതിർത്തികൾ ബാരിക്കേഡുകൾ കൊണ്ട് അടച്ചു. ഹരിയാനയിൽ 7 ജില്ലകളിൽ ഇന്റർനെറ്റ് നിരോധനം ഏർപ്പെടുത്തി. ഹരിയാനയിലെ അതിർത്തി ജില്ലകളിലും ഡൽഹിയിലും നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡൽഹിയിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് ഡൽഹി പ്രിൻസിപ്പൽ സെക്രട്ടറി വിജയേന്ദ്ര കുമാർ അറിയിച്ചു. മതിയായ സേനയെ വിന്യസിച്ചുകൊണ്ട് കഴിഞ്ഞ തവണത്തെ സംഭവങ്ങൾ കണക്കിലെടുത്ത ശക്തമായ ക്രമീകരണങ്ങളാണ് ഇത്തവണ ഒരുക്കിയിട്ടുള്ളതെന്ന് 2 താൽക്കാലിക ജയിലുകൾ നിർമ്മിച്ചിട്ടുണ്ട്. ആംബുലൻസുകൾക്കുള്ള ബദൽ റൂട്ടുകൾ തുറന്നിട്ടുണ്ട്. 11 കമ്പനി സേനയെ അധികമായി വിന്യസിച്ചിട്ടുണ്ട്. അതേസമയം ഒന്നാം കർഷക സമരത്തിൽ കർഷകർക്ക് നേരെയെടുത്ത കേസുകൾ പിൻവലിക്കാൻ തയ്യാറാണെന്ന് കേന്ദ്രം കർഷകരെ അറിയിച്ചു. തിങ്കളാഴ്ച വൈകുന്നേരം കർഷകരുമായി നടത്തിയ ചർച്ചയിലാണ് കേന്ദ്രമന്ത്രിമാർ ഉറപ്പു നൽകിയത്. ആദ്യ സമരത്തിനിടെ ജീവൻ നഷ്ടമായ കർഷകരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകാമെന്നും കേന്ദ്രമന്ത്രിമാർ വാഗ്ദാനം നൽകിയിട്ടുണ്ട്. കൃഷിമന്ത്രി അർജുൻ മുണ്ടയും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി പീയൂഷ് ഗോയലുമാണ് ചണ്ഡീഗഡിൽ വെച്ച് കർഷക നേതാക്കളുമായി ചർച്ച നടത്തിയത്. മിക്ക വിഷയങ്ങളിലും സമവായത്തിലെത്തി. ചിലതിൽ പാനൽ രൂപീകരിക്കാൻ ഞങ്ങൾ നിർദ്ദേശിച്ചു. ഞങ്ങൾ എപ്പോഴും പ്രതീക്ഷയിലാണ്. എല്ലാ പ്രശ്നങ്ങളും ചർച്ചയിലൂടെ പരിഹരിക്കാമെന്നാണ് സർക്കാർ എല്ലായ്പ്പോഴും ആഗ്രഹിക്കുന്നത്. ചർച്ചയ്ക്ക് ശേഷം കൃഷിമന്ത്രി അർജുൻ മുണ്ട പ്രതികരിച്ചിരുന്നു. സംയുക്ത കിസാൻ മോർച്ച, കിസാൻ മസ്ദൂർ മോർച്ച എന്നീ സംഘടനകളുടെ നേതൃത്വത്തിലാണ് ദില്ലി ചലോ എന്ന പേരിൽ മാർച്ച് സംഘടിപ്പിക്കുന്നത്. BJP സർക്കാർ കൊണ്ടുവന്ന 3 കാർഷിക നിയമങ്ങൾ പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ട് 2020 നടന്ന കർഷക സമരം അവസാനിക്കുമ്പോൾ കർഷകർക്ക് കേന്ദ്രം നൽകിയ ഉറപ്പുകളിൽ താങ്ങുവില നടപ്പിലാക്കുമെന്നും കേസുകൾ പിൻവലിക്കുമെന്നും പറഞ്ഞിരുന്നു. ഇത് രണ്ടും വൈകുന്നതിനെതിരെ ഏറെക്കാലമായി കർഷക സംഘടനകൾ പല തരം പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തിരുന്നു.